എല്ലാ പ്രിയപ്പെട്ട കാഴ്ചക്കാർക്കും Kizhakkiniയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയ്ക്കടുത്തുള്ള കണിച്ചുകുളങ്ങരയിലെ 500 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഒരു കുഞ്ഞു വീട് പരിചയപ്പെടുത്തുകയാണ്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ചെറിയ പലകയടിച്ച വീട്ടിലാണ് ഇത്രയും നാൾ ഈ കുടുംബം താമസിച്ചിരുന്നത്. അതിൽ നിന്നാണ് പുതിയ വീട്ടിലേക്കുള്ള ചേക്കേറൽ. നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇമാതിരിയുള്ള ചെറിയ വീടുകളാണ് ചേരുക. വർഷത്തിൽ 6 മാസത്തോളം തുടർച്ചയായി മഴ ലഭിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. നമ്മുടെ മൺസൂൺ കാലാവസ്ഥയ്ക്കും ഇതുപോലെ ചരിഞ്ഞ മേൽക്കൂരകളുള്ള വീടാണ് നല്ലത്. വീടിൻ്റെ മേൽക്കൂര ട്രസ് ചെയ്ത് ഓട് പാകിയിരിക്കുകയാണ്. പഴയ ഓടുകൾ വാങ്ങി കഴുകി അതിന് പെയിൻ്റ് അടിച്ചാണ് ഇവിടെ മേഞ്ഞിരിക്കുന്നത്. സാധാരണക്കാർക്കും അതുപോലെ കുറഞ്ഞ വരുമാനമുള്ളവർക്കുമെല്ലാം മാതൃകയാക്കാൻ പറ്റുന്ന ഒരു വീടാണിത്. 500 സ്ക്വയർ ഫീറ്റ് എന്നത് അത്ര ചെറുതല്ല, എന്നാൽ അത്ര വലുതുമല്ല. 2 ബെഡ്റൂമുകളും ഒരു സിറ്റൗട്ടും അതുപോലെ ഒരു കിച്ചണും ഹാളുമൊക്കെ മതിയെങ്കിൽ അത് 400 സ്ക്വയർ ഫീറ്റിനുള്ളിൽ നിർത്താൻ കഴിയും. എന്നാൽ ഇവിടെ ഒരല്പം വിശാലമാക്കി 500 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ചെയ്തു തീർത്തിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഏറ്റവും മികച്ച വീടുകൾ കാണാൻ കഴിയുന്നത് ഇതുപോലെ ഗ്രാമപ്രദേശങ്ങളിലാണ്. പലയിനം മെറ്റീരിയൽസ് കൊണ്ട് പല വിധത്തിലുള്ള വീടുകൾ വെച്ച് ആളുകൾ താമസിക്കുന്നു. ഒരിടത്തരം കുടുംബത്തിന് താമസിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം. മുന്നിൽ ഒരു മൊകാരം കൊടുത്ത് അതിനെ ഒരു ഉമ്മറമാക്കി മാറ്റിയിരിക്കുന്നു. അധികം വിലയില്ലാത്ത 2 ഫെറോസിമെന്റ് തൂണുകളാണ് ഉമ്മറത്തിൻ്റെ മേൽക്കൂരയെ ഇങ്ങനെ താങ്ങി നിർത്തുന്നത്. വീട്ടിലേക്ക് വരുന്ന ആളുകൾക്ക് ഇരിക്കാനായി ഒരല്പം ഉയർത്തി 2 അരപ്ലേസുകളും 2 സൈഡിലും നിർമ്മിച്ചിരിക്കുന്നു. കേരളത്തിൻ്റെ തനത് ശൈലിയിലുള്ള ഈ ചരിഞ്ഞ മേൽക്കൂരയും ഓടുമെല്ലാം നമുക്ക് തരുന്നത് മികവുറ്റ ഒരു ഫീലാണ്. ചുരുക്കി പറഞ്ഞാൽ ഇവിധം കോമ്പാക്റ്റ് ആയ ഒരു വീട് അടുത്തെങ്ങും കണ്ടിട്ടുമില്ല. അരപ്ലേസിൽ ആളുകൾക്ക് ഇരിക്കാനുള്ള സ്ഥലം ഗ്രാനൈറ്റ് ഇട്ട് മിനുസപ്പെടുത്തിയിട്ടുണ്ട്. വളരെ കുറഞ്ഞ ചിലവിൽ അത്യധികം ലാളിത്യത്തോടെ ചെയ്തെടുത്തൊരു വീടാണിത്. വീട്ടിൽ ആകമാനം ഉപയോഗിച്ചിരിക്കുന്നത് അക്കേഷ്യ എന്ന പേരായ ഒരു മരത്തിന്റെ തടിയാണ്. മുൻവാതിലിന്റെ ഇരുവശവുമായി 2 ഇരട്ടപ്പാളി ജാലകങ്ങൾ. ഫ്രണ്ടിലുള്ള 2 തൂണുകളിലും ക്ലാഡിംഗ് ടൈലുകൾ ഒട്ടിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. വീടുകൾ നിർമ്മിക്കുമ്പോൾ ചെലവ് കുറക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അതിൻ്റെ വിസ്തൃതി കുറയ്ക്കുക എന്നതാണ്. ഓരോ സ്ക്വയർ ഫീറ്റ് വിസ്തൃതി കുറയും തോറും ചിലവ് കുറഞ്ഞുകൊണ്ടിരിക്കും. സ്ക്വയർ പ്ലോട്ടായ 10 സെന്റ് ഭൂമിയിലാണ് ഈ വീടുള്ളത്. കൂലിപ്പണിക്കാരനാണ് ഗൃഹനാഥൻ. അദ്ദേഹത്തിൻ്റെ ഒരു ജന്മത്തിലെ മുഴുവൻ സമ്പാദ്യവും കൊണ്ടാണ് ഈ വീട് ചെയ്തു തീർത്തിരിക്കുന്നത്. ചാരനിറമുള്ള വെട്രിഫൈഡ് ടൈലുകൾ നിലത്ത് പാകിയിരിക്കുന്നു. മുകൾ ഭാഗത്തു നിന്ന് ചൂട് കുറക്കുന്നതിനും അതുപോലെ അലങ്കാരത്തിനുമായി മേൽവശമെല്ലാം ഇതുപോലെ ഫാൾ സീലിംഗ് ചെയ്തിരിക്കുന്നു. സാധാരണ PVC കൊണ്ടാണ് ഇതിൻ്റെ വർക്കെല്ലാം നടത്തിയിരിക്കുന്നത്. പ്രധാന വാതിൽ കടന്ന് അകത്ത് കയറി അകത്തെ കാഴ്ചകളിലേക്ക്. നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന അക്കേഷ്യ മരത്തിൻ്റെ തടി കൊണ്ടാണ് ഈ ഡോർ നിർമ്മിച്ചിരിക്കുന്നത്. അതിന് നല്ല ഗ്ലോസി പോളിഷും നൽകിയിരിക്കുന്നു. പുറത്തു നിന്നുള്ള കാഴ്ചകൾ പോലെ തന്നെ മനോഹരമാണ് അകത്തെ കാഴ്ചകൾ. ആദ്യം ഒരു ചെറിയ ഹാളാണ്. ഇവിടുത്തെ സ്വീകരണ മുറിയും ഡൈനിങ് ഹാളും ഫാമിലി ലിവിങ്ങും എല്ലാം ഇത് തന്നെയാണ്. ഇതിന് ചുറ്റിനുമായി ഇവിടുത്തെ 2 ബെഡ്റൂമുകളും അടുക്കളയും ബാക്കി എല്ലാ സൗകര്യങ്ങളും അറേഞ്ച് ചെയ്തിരിക്കുന്നു. വീട് അതിൻ്റെ പൂർണ്ണമായും പണിയെല്ലാം കഴിയിപ്പിച്ച് എടുക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
പ്രത്യേകിച്ച് സാധാരണക്കാരനായ ആൾക്കാർക്ക് അതൊരു വലിയ സ്വപ്നം. മാത്രമല്ല, ഇത്രയും കൊച്ചു വീടുകളിലെ പണി മുഴുവൻ പൂർത്തിയായി കാണുന്നത് മറ്റുള്ളവർക്കൊരു സന്തോഷവുമാണ്. മുന്നിൽ കണ്ട അതേ ഇനം ടൈലാണ് ഹാളിലും പതിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ ഡൈനിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 4 പേരുള്ള കുടുംബമാണ്. 4 പേർക്കിരുന്ന് കഴിക്കാനുള്ള പാകത്തിനാണ് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്വീകരണ മുറിയുടെ വടക്കേ ചുവരിൽ ഒരു ജാലകത്തിനരികെയായി TV യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല കാറ്റും വെളിച്ചവുമുള്ള മുറിയാണ്. ക്രോസ് വെന്റിലേഷനായി ധാരാളം ജനലുകളും നൽകിയിട്ടുണ്ട്. നമുക്ക് ലഭ്യമായ ഏറ്റവും ചിലവ് കുറഞ്ഞ ഫോൾ സീലിംഗ് സംവിധാനമാണ് ഇമാതിരിയുള്ള PVC ഷീറ്റുകൾ. ഈ വീട്ടിൽ ആകമാനം PVC കൊണ്ടാണ് ഫോൾ സീലിംഗ് ചെയ്തിരിക്കുന്നത്. ഈ കുഞ്ഞു സ്വീകരണ മുറിയിൽ നിന്ന് അടുക്കളയിലേക്കും 2 ബെഡ്റൂമുകളിലേക്കുള്ള എൻട്രിയും നമുക്ക് കാണാൻ കഴിയും. രണ്ട് വശങ്ങളിലാണെങ്കിലും 2 ബെഡ്റൂമുകളിലേക്കുമുള്ള ഡോറുകൾ അടുത്തടുത്തായാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഒന്നിൻ്റെ കാഴ്ചകൾ. 90-ഓ 100-ഓ സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള ചെറിയ ബെഡ് സ്പേസ് ആണ്. പക്ഷേ അതിഗംഭീരമായി ഇതിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഒരു ബെഡും ഒരു കബോർഡും മാത്രമാണ് ഫർണിച്ചറായി ഈ മുറിയിലുള്ളത്. 2 ജാലകങ്ങളും ക്രോസ് വെന്റിലേഷനായി നൽകിയിട്ടുണ്ട്. ഒരു ചെറിയ കുടുംബത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞ വീടാണ്. ആദ്യം വീട് നിർമ്മിക്കുമ്പോൾ ഇതുമാതിരി ഒരു ചെറിയ വീട് നിർമ്മിക്കുന്നതായിരിക്കും നന്നാവുക. നമ്മളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ധനസ്ഥിതി മെച്ചപ്പെട്ടാൽ ഉടനെ തന്നെ വീട് എക്സ്റ്റെൻഡ് ചെയ്ത് വലുതാക്കുകയും ചെയ്യും. ഒരുപാട് കാശ് കൈവശം വന്നതിന് ശേഷം മാത്രം ഒരു വീട് നിർമ്മിക്കാൻ കാത്തിരിക്കുന്ന പലരുമുണ്ട്. എന്നാൽ ഇത് ബുദ്ധിശൂന്യതയാണ്. കയ്യിൽ ഉള്ളത് കൊണ്ട് തുടങ്ങി വെക്കുന്നത് തന്നെയാണ് ബുദ്ധിപരമായ നീക്കം. ഈ ചെറിയ മുറിയോട് ഇവിടെ തന്നെ ഒരു ടോയ്ലറ്റും അറ്റാച്ച് ചെയ്തിരിക്കുന്നു. അതിൻ്റെ കാഴ്ചകൾ. PVC ഡോറെല്ലാം നൽകി വളരെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുത്ത ഒരു ടോയ്ലറ്റ് ഏരിയയാണ്. വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വാൾ ടൈലുകളാണ് ഇവിടെ ഒട്ടിച്ചിരിക്കുന്നത്. ആലോചിച്ച് നോക്കിയാൽ ഇതൊക്കെ തന്നെയാണ് ശരി. ഇത്രയേ വേണ്ടൂ എന്നുള്ളത് മറ്റൊരു സത്യവും. ഇനി ഇവിടെ നിന്ന് പിൻവാങ്ങി തൊട്ടടുത്ത മുറിയുടെ കാഴ്ചകളിലേക്ക്. വലിപ്പം, പ്രധാനപ്പെട്ട സൗകര്യങ്ങൾ, അതുപോലെ തനിമ, നിറം എല്ലാം ആദ്യം കണ്ടതിന് തുല്യമാണ്. അകത്ത് കയറി നോക്കാം. ഇന്നത്തെ കാലത്ത് ലോൺ എടുക്കാതെ ഒരു വീട് വെക്കുക എന്നത് മിക്കവാറും അസാധ്യമായ കാര്യം തന്നെയാണ്. വീട് വെക്കുന്ന സമയത്ത് ഒരു ചെറിയ ലോണൊക്കെ ആകാം എന്നാണ് Kizhakkiniയുടെ അഭിപ്രായം. എന്നാലത് നിർബന്ധമായും നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെ മാനിച്ചുകൊണ്ടുള്ളതായിരിക്കണം. വീട് വെക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ചുമലിൽ താങ്ങാവുന്ന സാമ്പത്തിക ബാധ്യത മാത്രം വരുത്തി വെക്കുന്നതാണ് ബുദ്ധി. ഈ മുറിയിൽ പ്രധാനമായും ഒരു ബെഡും ഒരു സ്റ്റഡി ടേബിളുമാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വസ്ത്രങ്ങൾ അടുക്കി വെക്കുന്നതിനായി ഒരു ചെറിയ ഇരുമ്പലമാരിയും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇനി ഇവിടെ നിന്ന് ഇറങ്ങി അടുക്കളയുടെ കാഴ്ചകളാണ്. ഹാളിൽ നിന്ന് നേരിട്ട് കയറാവുന്ന തരത്തിലാണ് അടുക്കള സെറ്റ് ചെയ്തിരിക്കുന്നത്. ചില്ലും തടിയും കൊണ്ടാണ് അടുക്കളയുടെ ഡോറിന്റെ നിർമ്മാണം. ഈ വീട്ടിൽ ആകെയുള്ള ആഡംബരങ്ങളിൽ ഒന്നാണ് ഈ ചില്ലിട്ട ഡോർ. അത്രമേൽ ഇഷ്ടമായതുകൊണ്ട് 5500 രൂപയ്ക്ക് പുറത്തുനിന്ന് വാങ്ങിയതാണ്. ഇങ്ങനെയാണ് കിച്ചൻ്റെ കാഴ്ചകൾ. അത്യാവശ്യം ഒരു അടുക്കളയിലേക്ക് വേണ്ട മിക്കവാറും എല്ലാ സൗകര്യങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അടുക്കളകൾ അമിത വലിപ്പം ഇല്ലാത്തതാണ് നല്ലത്. ഉപയോഗിക്കാനും അതുപോലെ ക്ലീൻ ചെയ്യാനുമൊക്കെ നല്ലത് ഇമാതിരി കുഞ്ഞൻ അടുക്കളകളാണ്. ചെറുതാണെന്ന് വെച്ച് സ്റ്റോറേജിന് യാതൊരുവിധ കുറവും വരുത്തിയിട്ടില്ല. താഴെയും മുകളിലുമായി അത്യാവശ്യത്തിനുള്ള സ്റ്റോറേജ് എല്ലാം സംവിധാനം ചെയ്തിരിക്കുന്നു. കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് ഒട്ടിച്ചിരിക്കുന്നത്.
ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എൽ എന്ന അക്ഷരത്തിന്റെ ആകൃതിയിലാണ് കൗണ്ടർ ടോപ്പ്. ഈ കിച്ചൺ സ്പേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ് ഇവിടെ ഒട്ടിച്ചിരിക്കുന്ന വാൾ ടൈലുകളാണ്. ബജറ്റ് ഫ്രണ്ട്ലി ടൈലുകളാണെങ്കിലും നല്ല പ്രീമിയം ലുക്കാണ്. ഇവിടെ വടക്കേ മുറ്റത്തേക്ക് ഇറങ്ങാനായി ഒരു എൻട്രിയും നൽകിയിരിക്കുന്നു. ഈ ഭാഗത്ത് മതിലിനോട് ചേർന്ന് വിശാലമായ ഒരു വർക്ക് ഏരിയയ്ക്കുള്ള സ്ഥലം ഒഴിച്ചിട്ടിരിക്കുകയാണ്. ധനസ്ഥിതി മെച്ചപ്പെട്ടാൽ ഉടനെ തന്നെ വീട്ടുകാർ അത് ചെയ്യുകയും പഴയ വീട് പൊളിച്ചു കളഞ്ഞാൽ ഉടനെ തന്നെ ഇവിടെ ഒരു പോർച്ചിനുള്ള സൗകര്യവും കണ്ടുവച്ചിട്ടുണ്ട്. തൽക്കാലത്തേക്ക് ഇവിടെ ഒരു വരാന്ത അറേഞ്ച് ചെയ്തിരിക്കുന്നു. നല്ല ഒതുക്കവും അതുപോലെ നല്ല ലുക്കുമുള്ള ചെറിയൊരു വീടാണിത്. കുഞ്ഞു കുഞ്ഞു പോരായ്മകൾ ഒരുപാടുണ്ടാവാം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഇവിടുത്തെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സമാന രീതിയിലുള്ള കൂടുതൽ വീഡിയോകൾ കാണുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയ വീടുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ വീഡിയോയുടെ ലിങ്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുക. ഗംഭീരമായ മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത ദിവസം വീണ്ടും Kizhakkiniയിൽ കണ്ടുമുട്ടാം.